നമസ്കാരം. ശബരിമല സന്നിധാനത്ത് പഞ്ചലോഹ വിഗ്രഹം സ്ഥാപിക്കണമെന്ന് അവകാശപ്പെട്ട് പണപ്പിരിവ് നടത്തിയ സംഭവത്തിൽ സ്വകാര്യ വ്യക്തിക്കെതിരെ കേസെടുക്കാൻ കേരള ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പരാതി നൽകിയിട്ടില്ല എന്നാണ് ശബരിമല ചീഫ് പോലീസ് കോർഡിനേറ്റർ കോടതിയെ അറിയിച്ചതിനെ തുടർന്നാണ് നടപടി. നമുക്കറിയാവുന്ന കാര്യമാണ്, ശബരിമലയെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള വിവാദങ്ങളും പലതരത്തിൽ ഈ ആ, പണം തട്ടുന്ന സംഘങ്ങളെല്ലാം തന്നെ സജീവമായിട്ടുള്ളത് കൊണ്ട് തന്നെ ഓരോ നടപടിയും അത് ഓരോ വാർത്തകൾക്കും ഹൈക്കോടതി സ്വമേധയാ കേസെടുക്കുകയും ഹൈക്കോടതി തന്നെ ദേവസ്വം ബോർഡിനോടും ആ, ചീഫ് കമ്മീഷണറോടും ആ, ചീഫ് കോർഡിനേറ്റിംഗ് ആ, അതായത് പോലീസിന്റെ തന്നെ ചീഫ് കോർഡിനേറ്ററോടും റിപ്പോർട്ട് ചോദിക്കുന്ന പല സന്ദർഭങ്ങളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പണപ്പിരിവ് തടയാനും ഹൈക്കോടതി കർശനമായ ഉത്തരവും ഇട്ടിട്ടുണ്ട്. ശബരിമലയിൽ പഞ്ചലോഹ വിഗ്രഹം സ്ഥാപിക്കപ്പെട്ടതിന്റെ പേരിൽ പണപ്പിരിവ് ഈ റോഡ് സ്വദേശിയുടെ നടപടി നിസാരമായി കാണാനാകില്ല എന്നാണ് ഹൈക്കോടതി പറയുന്നത്. സംഭവത്തിൽ കേസെടുത്തുവെന്ന് ഉറപ്പാക്കാൻ ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രൻ അധ്യക്ഷനായ ദേവസ്വം ബെഞ്ച് ഇടക്കാല ഉത്തരവ് നൽകി. ലഘുലേഖകൾ അച്ചടിച്ച് വിതരണം ചെയ്ത് പണപ്പിരിവ് നടത്തിയ ഈറോഡ് സ്വദേശി ഡോക്ടർ ഇ കെ സഹദേവൻ അടുത്ത തവണ കോടതിയിൽ നേരിട്ട് ഹാജരാകണം. പഞ്ചലോഹ വിഗ്രഹം സ്ഥാപിക്കലുമായി ബന്ധപ്പെട്ട് തുടർന്നുള്ള എല്ലാ നടപടികളും ഹൈക്കോടതി തടഞ്ഞിട്ടുണ്ട്. സഹദേവൻ കോടതിയിൽ നേരിട്ട് ഹാജരായില്ലെങ്കിൽ ആ, കോടതി ഇനി ചെയ്യാൻ പോകുന്നത് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കും. സഹദേവൻ പ്രചരിപ്പിച്ച ബാങ്കിലേക്ക് ഗണ്യമായ തുക എത്തിയിട്ടുണ്ടെന്ന് ശബരിമല ചീഫ് പോലീസ് കോർഡിനേറ്റർ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ദേവസ്വം ബോർഡ് ഈ വിഷയത്തിൽ പരാതിയൊന്നും തന്നെ നൽകിയിട്ടില്ല. ഡോക്ടർ ഇ കെ സഹദേവന്റെ ഉടമസ്ഥയിലുള്ള ട്രസ്റ്റ് ബാങ്ക് അക്കൗണ്ടിലെ തുക തടയാനുള്ള നടപടികൾ സ്വീകരിക്കാനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. പഞ്ചലോഹ വിഗ്രഹം സ്ഥാപിക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അനുമതി നൽകിയെന്ന് അവകാശപ്പെട്ടാണ് ഡോക്ടർ ഇ കെ സഹദേവൻ പണപ്പിരിവ് തുടങ്ങിയത്. ക്ഷേത്രാങ്കണത്തിൽ വിഗ്രഹം സ്ഥാപിക്കാൻ അനുമതി നൽകിയതായി കാണിച്ച് ദേവസ്വം ബോർഡ് ശബരിമല എക്സിക്യൂട്ടീവ് സെക്രട്ടറിക്ക് കത്ത് നൽകിയിരുന്നു. എന്നാൽ ക്ഷേത്രാങ്കണത്തിൽ വിഗ്രഹം സ്ഥാപിക്കാനോ ഇതിന്റെ പേരിൽ പണം പിരിക്കാനോ അനുമതി നൽകിയിട്ടില്ല എന്ന് ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിൽ നിലപാടെടുത്തു. ഇത് സ്വകാര്യ വ്യക്തിയുടെ നീക്കം തട്ടിപ്പായിരുന്നുവെന്നാണ് വ്യക്തമായി പുറത്തുവരുന്ന വിവരങ്ങൾ. തീർത്ഥാടകരെ തെറ്റിദ്ധരിപ്പിച്ച് പണം തട്ടാനുള്ള ശ്രമമാണോ ഇതെന്നും കോടതി പരിശോധിക്കുന്നുണ്ട്. ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിന്മേൽ സ്വമേധയാ എടുത്ത ഈ ഹർജി ഹൈക്കോടതി അടുത്ത ആഴ്ചയ്ക്ക് മാറ്റി. ശബരിമലയുമായി ബന്ധപ്പെട്ട് മുമ്പും ഇത്തരത്തിൽ സാമ്പത്തിക തട്ടിപ്പുകളും വ്യാജ പ്രചാരണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ക്ഷേത്രത്തിൽ പവിത്രതയും വിശ്വാസ്യതയും മുതലെടുത്ത് ചില വ്യക്തികളും സംഘടനകളും പണം തട്ടാൻ ശ്രമിക്കുന്നത് ആശങ്കാജനകമാണെന്നും ഹൈക്കോടതി തന്നെ പറയുന്നു. ഇത്തരം സംഭവങ്ങൾ തീർത്ഥാടകരെ തെറ്റിദ്ധരിപ്പിക്കുകയും ക്ഷേത്രത്തിന്റെ സൽപ്പേര് കളങ്കം വരുത്തുകയും ചെയ്യും. ഈ കേസിൽ ദേവസ്വം ബോർഡ് നേരിട്ട് പരാതി നൽകാതെ ഇരുന്നതിന് ആ, തുടർന്ന് എന്തുകൊണ്ട് ആ, ദേവസ്വം ബോർഡ് പരാതി നൽകിയില്ല എന്ന കാര്യം കോടതി ചോദിക്കുന്നുണ്ടായിരുന്നു. പൊതുജനങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കേണ്ടത്, ക്ഷേത്രത്തിന്റെ കാര്യങ്ങൾ സുതാര്യമാക്കേണ്ടത് ദേവസ്വം ബോർഡിന്റെ ചുമതലയാണ്, അവരുടെ ഉത്തരവാദിത്തമാണെന്ന് കോടതി അടിവരയിട്ട് പറയുകയാണ്. News desk Tatwamayi T V.